പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കുറച്ച് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. karuvarakundu പഞ്ചായത്തിൽ കേരള എസ്റ്റേറ്റ് റോഡിൻ്റെ ശോചനീയാവസ്ഥയോടനുബന്ധിച്ച് ഇങ്ങോട്ട് കോറി വേസ്റ്റ് തട്ടി അവിടെ നിരത്തുന്നതിൻ്റെ. അപ്പോൾ നമ്മളതിൻ്റെ ബൈറ്റും കാര്യങ്ങളൊക്കെ ഞാനപ്പോൾ അതുവഴി പോയപ്പോൾ എടുത്തിരുന്നു. അപ്പോൾ അതിൽ UDFൻ്റെ ആളുകളുണ്ട്, കോൺഗ്രസിൻ്റെ ലോഡ് കോറി വേസ്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ ലത്തീഫാക്ക വീണ്ടും അത് തിരുത്തി പറയുന്നുണ്ട്. എങ്ങനെയാ എന്താ എന്നുള്ളത് നമുക്കത് അറിയില്ലായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഒരു ലോഡേ തട്ടിയിട്ടുള്ളൂ, അവിടെ ക്ലീനാക്കണത് കണ്ടു, അത് പങ്കുവെച്ചു. എന്തായാലും ലത്തീഫാക്ക പറയുന്ന കാര്യങ്ങളിലേക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കേരള പാന്ത്ര മഞ്ഞൾപ്പാറ റോഡിൻ്റെ ശോചനീയാവസ്ഥ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് താൽക്കാലികമായി ആ റോഡിന് അതിൻ്റെ ശോചനീയാവസ്ഥക്ക് പരിഹാരം കണ്ടിട്ടുണ്ട്. 2 ലോഡ് കോറി വേസ്റ്റും 1 ലോഡ് വെട്രിമിക്സും ഉപയോഗിച്ചുകൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പഞ്ചായത്ത് നേതൃത്വത്തിൽ JCB കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ പണി ഭംഗിയായി രാവിലെ മുതൽ വൈകുന്നേരം വരെ UDFൻ്റെയും LDFൻ്റെയും പ്രവർത്തകർ ഏകോദര സഹോദരന്മാരെ പോലെ കക്ഷി രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവിടെ പ്രവർത്തിച്ചതിൻ്റെ ആ ഫലം നമുക്ക് ആ റോഡ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്ത് ഈ 2 ലോഡും അതേപോലെ തന്നെ പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അവർ സ്വന്തം നിലക്ക് ഒരു ലോഡും ഇങ്ങനെ 3 ലോഡാണ് ഇന്ന് അവിടെ ആ കുഴികളടക്കാൻ ഉപയോഗിച്ചത്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ റോഡിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ 31 ലക്ഷം രൂപ നമ്മൾ ഈ റോഡിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. അതിൻ്റെ പണി പിന്നെ തുടങ്ങാൻ മഴക്കാലത്തിന് മുമ്പ് നമുക്ക് സാധിച്ചില്ല. എന്തായാലും മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ മഴക്കാലത്ത് ചെയ്ത് ഈ വേനൽക്കാലം ആകുന്നതോടുകൂടി തന്നെ അതിൻ്റെ പണി പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ആ റോഡ് പണി നമുക്ക് പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ നടപടികളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നാട്ടുകാരെ ആ വിഷയം കൂടി ആ വിവരം കൂടി അറിയിക്കുകയാണ്. എന്തായാലും ഇതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച നാട്ടുകാരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നാട്ടുകാർ ഇപ്പോൾ മറ്റേ ഇതൊക്കെ കോറി വേസ്റ്റ് ഇവിടെ കൊണ്ട് തട്ടുകയാണ്. എന്തൊരു ബുദ്ധിമുട്ടാണ് ഇതിൽ പോകാൻ. നിങ്ങളിപ്പോൾ ഒരു സൈക്കിൾ ഇപ്പോൾ അതേമാതിരി അവിടെ അരിച്ചലക്കി അടിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ. സ്കൂൾ കുട്ടികൾ കുറേ പോണതാണ്. മദ്രസക്ക് ഇത് അപ്പോൾ വേസ്റ്റ് ഇട്ടിക്കണ പോലെ നാട്ടുകാരൊക്കെ പാടെ കൂടിയാണ്ടാണ്.
എന്തായാലും വേസ്റ്റ് ഉണ്ടല്ലോ.
ഏതായാലും ശരിയാക്കട്ടെ.
അതെ, ഓക്കെ.